കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മലപ്പുറം ജില്ലയിലും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുമുണ്ടായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങളിൽ സി പി ഐ എം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകളുടെ ശരിതെറ്റ് പരിശോധിക്കലാണ് ഈ സമ്മേളനം. ഇപ്പോൾ പത്രമാധ്യമങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കലാണ്, മുഖ്യമായും അതിൻ്റെ അജണ്ട തെരഞ്ഞെടുപ്പാണ് എന്ന് ധരിച്ചു പോകുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിൻ്റെ സമ്മേളനം ചർച്ച ചെയ്യപ്പെടുന്നത് അതിൻ്റെ തെരഞ്ഞെടുപ്പല്ല, മുഖ്യമായും ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. രാഷ്ട്രീയ കരട് രാഷ്ട്രീയ പ്രമേയം ഇപ്പം എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. സമ്മേളനം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഏപ്രിൽ മാസത്തിന് തൊട്ടു മുമ്പായി മൂന്ന് മാസം മുമ്പ് തന്നെ എന്ത് നിലപാടാണ് സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുന്നത് എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ നാടാണ്. കാരണം ആ കരട് രാഷ്ട്രീയ പ്രമേയം സി പി ഐ എമ്മിൻ്റെ എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്യും. എല്ലാ ഘടകങ്ങളും മാത്രമല്ല, നമ്മുടെ നാട് മുഴുവൻ ചർച്ച ചെയ്യും. നമ്മുടെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കും, നാടിന് വേണ്ടി പ്രസിദ്ധീകരിക്കും. നാട്ടുകാർക്ക് അഭിപ്രായം പറയാം, പാർട്ടിക്കാർക്ക് അഭിപ്രായം പറയാം, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് വെക്കാം. ആ നിർദ്ദേശങ്ങളാണ് ഏപ്രിൽ മാസത്തിൽ മധുരയിൽ ചേരുന്ന സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് പരിശോധിക്കപ്പെടുക. അങ്ങനെ പരിശോധിക്കപ്പെട്ടതിന് ശേഷം അതുമായി ആത്യന്തികമായി അവസാന തീരുമാനം പാർട്ടി കോൺഗ്രസ് എടുക്കും. ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് ഇരുപത്തഞ്ചാമത് പാർട്ടി കോൺഗ്രസിലേക്കുള്ള സ്ട്രാറ്റജി, പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിൻ്റെ തന്ത്രം തീരുമാനിക്കുന്ന സമ്മേളനമാണ് ഏപ്രിൽ മാസം നടക്കാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങളുമായി, നമുക്കറിയാം, ഏറ്റവും വലിയ വിഭാഗം ജനങ്ങളുമായി ഈ സമ്മേളനം സംവദിക്കുന്നുണ്ട്. ഏറ്റവും ജനാധിപത്യപരമായ ഒരു പ്രക്രിയ സി പി ഐ എമ്മിനകത്ത് നടക്കുന്നുണ്ട്. വിപുലമായ ജനാധിപത്യ സംവിധാനം സി പി ഐ എമ്മിനകത്തുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്നത് ആർക്കാ? ഏറ്റവും കൂടുതൽ പത്രമാധ്യമങ്ങൾ കുറ്റം പറയുന്നത് ആരെയാ? ഏറ്റവും കൂടുതൽ വലതുപക്ഷ രാഷ്ട്രീയം കുറ്റം പറയുന്നത് ആരെയാ? C P I M. C P I എമ്മിനകത്ത് ജനാധിപത്യം ഇല്ല എന്നാ പറയുക. സി പി ഐ എമ്മിനകത്ത് ജനാധിപത്യം ഇല്ല. ഇതാണ് നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം. നിങ്ങൾ നോക്ക്, മൂന്ന് വർഷത്തിലൊരിക്കൽ പാർട്ടിയുടെ സമ്മേളനം നടക്കും. നിങ്ങൾ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ ചില സ്ഥലത്തുണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഊതി വീർപ്പിച്ച് പത്രമാധ്യമങ്ങൾ പറയുന്നുണ്ട്, അവിടെ ബ്രാഞ്ച് സമ്മേളനം നടന്നു, അത് തടസ്സപ്പെടുത്തി, ഇവിടെ ഏരിയ സമ്മേളനം നടന്നു. എത്ര സമ്മേളനത്തിലാ? എത്ര സമ്മ മുപ്പത്തെട്ടായിരത്തിൽ പരം ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്. എത്ര സമ്മേളനത്തിലാണ് നിങ്ങൾ എന്തെങ്കിലും ഒരു അപസ്വരം കേട്ടിട്ടുള്ളത്? ഏതാണ്ട് ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റികളുണ്ട്. എത്ര ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാൻ പറ്റി? എത്ര ഏരിയ കമ്മിറ്റികളുണ്ട്? എത്ര ഏരിയ കമ്മിറ്റികളിൽ നിന്ന് കേൾക്കാൻ പറ്റി? ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന കാര്യം, സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാർ മുഴുവനും തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഓരോ സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികൾ അതത് സമ്മേളനം തീരുമാനിക്കും. ലീഗിനകത്തുണ്ടോ? കോൺഗ്രസിനകത്തുണ്ടോ? ബി ജെ പിക്കകത്തുണ്ടോ? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ സുധാകരൻ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണോ?
നിങ്ങൾ പറ, ഒരു കോൺഗ്രസ്സുകാരന് ജനാധിപത്യം, വിപുലമായ ജനാധിപത്യമുള്ള സംവിധാനമാണ് കോൺഗ്രസ് എന്ന് പറയാ. ഞാൻ ചോദിക്കട്ടെ, ആ വിപുലമായ ജനാധിപത്യം കോൺഗ്രസിനകത്തുണ്ടോ? അതോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനിച്ച് ഇറക്കിയിട്ടുള്ള ആളാണോ സുധാകരൻ? നിങ്ങൾ പരിശോധിക്കും. കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത സമ്മേളനം ഏതാ? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രത്യേക സമ്മേളനം ചേർന്നിട്ടാണോ തെരഞ്ഞെടുത്തത്? കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ അതിൽ പങ്കുണ്ടോ? നിങ്ങൾ പരിശോധിക്കും. ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്, ഏത് ഘടക തെരഞ്ഞെടുത്തത്? പാണക്കാട്ടെ കുടുംബത്തിൽ ജനിക്കണം എന്നുള്ളത് മാത്രമാണ് ലീഗിന്റെ പ്രസിഡന്റ് ആവാനുള്ള ഏക യോഗ്യത. ആ പാണക്കാട്ടെ തങ്ങൾ ഉൾപ്പെടെയുള്ള പാണക്കാട്ടെ തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി വിമർശിച്ചപ്പോ അത് മതത്തിനെതിരാണ്, പറയാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായി വിമർശിക്കില്ലേ? രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായാൽ തീർച്ചയായിട്ടും അത് വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളെ ആ പദവിയിൽ ഇരിക്കാൻ പാടുള്ളൂ. അല്ലാത്തവർ ആ പദവി ഒഴിവാക്കി പാണക്കാട്ടെ വീട്ടിൽ തന്നെ ഇരുന്നോളണം. അങ്ങനെയാണ് അതിനെ കാണുന്നത്. അതൊരു വല്ലാത്ത പദവിയായിട്ടാണ് കാണുന്നത്. ഏത് ഘടകമാണ് മുസ്ലിം ലീഗിന്റെ ഏത് ഘടകമാണ് പാണക്കാട്ടെ സാദിഖ് അലി തങ്ങളെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്? അതിൻ്റെ ഒരു ഘടകവും സമ്മേളനവും ഇല്ല. മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഘടകത്തിൽപ്പെട്ട നേതാക്കന്മാരെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി കൂടും, ഇനി എന്തെങ്കിലും തർക്ക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ തർക്ക പ്രശ്നവുമായി ബന്ധപ്പെട്ടൊരു യോഗം ചേരും, പാണക്കാട്ടെ തങ്ങളൊരു പ്രഖ്യാപനം നടത്തും, അവിടെ ദ്വയർക്കും, കഴിഞ്ഞു പരിപാടി. അതാണ് മുസ്ലിം ലീഗിന്റെ ജനാധിപത്യം. ബി ജെ പിയുടെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളല്ലേ ബി ജെ പിയുടെ പ്രസിഡന്റ്? ബി ജെ പിയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത ഘടകം ഏതാ? നാട്ടിലെ ഏതെങ്കിലും ബി ജെ പിയുടെ സാധാരണക്കാരനായ മെമ്പറായ ഏതെങ്കിലും ബി ജെ പിക്കാരൻ കെ സുരേന്ദ്രനെ തെരഞ്ഞെടുക്കുന്നതിൽ വല്ല പങ്കുണ്ടോ? നോക്കൂ, ഈ പാർട്ടികളൊക്കെ ഒരു ബ്ലോക്കായി നിന്നിട്ട് സി പി ഐ എമ്മിനോട് പറയാണ് നിങ്ങളിൽ ജനാധിപത്യമില്ല. ഞങ്ങൾ എല്ലാ മൂന്ന് കൊല്ലം കൂടുമ്പോൾ വലിയ പ്രകൃതി ദുരന്തോ നാട്ടിൽ വലിയ കുഴപ്പങ്ങളോ ഒന്നുമില്ലെങ്കിൽ എല്ലാ മൂന്ന് കൊല്ലം കൂടുമ്പോൾ എന്തെന്ത് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാലും ഞങ്ങൾ മൂന്ന് കൊല്ലം കൂടുമ്പോൾ സമ്മേളനം നടത്തുന്നു. ആ സമ്മേളനം എല്ലാ ഘട്ടത്തിലും നടക്കുന്നു, എല്ലാ ജനവിഭാഗങ്ങളും പങ്കാളിയാവുന്നു, എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിപുലമായ ജനാധിപത്യ സംവിധാനത്തോടു കൂടിയുള്ള പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു. ഇതാണ് സി പി ഐ എം. ഇതിലെവിടെയാ ജനാധിപത്യമില്ലായ്മ ഉള്ളത്? ഇപ്പൊ ചിലർ പറയും അവിടെ അങ്ങനെ ചർച്ച നടത്തി. ഞങ്ങൾ ഇതിനല്ലേ സമ്മേളനം ചേരുന്നത്, ഞങ്ങളൊക്കെ ഇരുന്ന് കേൾക്കില്ലേ? പാർട്ടിയിലെ സാധാരണക്കാരായ ആളുകൾ, പാർട്ടി പ്രവർത്തകന്മാർ ഈ പാർട്ടിക്കുള്ള കോട്ടങ്ങളെ സംബന്ധിച്ച് പോരായ്മകളെ സംബന്ധിച്ച് പറയും. അത് പറയാനാ സമ്മേളനം. മൂന്ന് വർഷക്കാലത്ത് അവരുടെ സമരാനുഭവം എന്താ?
മൂന്ന് വർഷക്കാലം ഏതനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചത്? ആ സാഹചര്യങ്ങളെ നിശ്ചിതമായി അവർ വിമർശിക്കും. ഇപ്പൊ കേരളത്തിൽ ഗവൺമെന്റ് ഉണ്ട്, ആ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കും. ഗവൺമെന്റിന്റെ പോരായ്മ ഉണ്ടോ? കേരളത്തിന്റെ ഗവൺമെന്റിന്റെ നേതൃത്വം പിണറായി വിജയന് വല്ല കുഴപ്പങ്ങളുണ്ടോ? അതിലെ മന്ത്രിമാർക്ക് പോരായ്മ ഉണ്ടോ? അത് ചർച്ച ചെയ്യപ്പെടും. മന്ത്രിസഭയും ഗവൺമെന്റും എടുത്ത തീരുമാനങ്ങളെ സംബന്ധിച്ച് വിഷയങ്ങളുണ്ടോ? അത് പറയും. അത് പറയാനായി സമ്മേളനം. അത് ഏതെങ്കിലും വാർത്താ മാധ്യമങ്ങൾ അത് പറയുന്നത് ഞങ്ങൾക്ക് ചിരിയാണ് വരിക. സമ്മേളനങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ഏതോ ഒരു മാതൃഭൂമി പത്രം, മാതൃഭൂമി പത്രം ഇപ്പൊ വലിയ കതിർമയോട് കൂടി നമ്മളെ സമ്മേളനം നോക്കി കാണുന്നതാണ്. റിപ്പോർട്ട് തിരിച്ചു വാങ്ങി. എവിടെയോ ഇപ്പൊ പറഞ്ഞൊരു കാര്യമാണത്. റിപ്പോർട്ട് തിരിച്ചു വാങ്ങി. സമ്മേളനത്തിനകത്ത് പ്രതിനിധികൾക്ക് വിതരണം ചെയ്ത റിപ്പോർട്ട് തിരിച്ചു വാങ്ങി, റിപ്പോർട്ട് ചോർന്നു എന്ന് കണ്ടെത്തി. എന്ത് വിവരക്കേടായി പറഞ്ഞു. ഇവിടെ ഇരിക്കണ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, സാധാരണ ബ്രാഞ്ചിലും ലോക്കൽ സമ്മേളനത്തിലും പങ്കെടുത്ത സഹാക്കൾ താന്നാളൂർ അങ്ങാടിയിലില്ലേ? നിങ്ങൾ ചോദിച്ചു നോക്കാം, സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പൂർണ്ണമായും തിരിച്ചു വാങ്ങും. അതിൻ്റെ സംഘടനാ ഭാഗത്ത് എഴുതിയ കാര്യങ്ങൾ പാർട്ടി സംഘടനാപരമായ വിഷയങ്ങളാണ്. അത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതത് കഴിഞ്ഞാൽ, ആ ചർച്ച കഴിഞ്ഞാൽ റിപ്പോർട്ട് തിരിച്ചു വാങ്ങി ഭദ്രമായി സൂക്ഷിക്കും. അതെല്ലാ സമ്മേളനത്തിലും അത് അത് മാതൃഭൂമി വലിയ കണ്ടെത്തലാണ്. എന്തോ വലിയ സംഭവമാണ് ഈ സമ്മേളനത്തിൽ റിപ്പോർട്ട് തിരിച്ചു വാങ്ങി. ഭയങ്കര അണ്ടർലൈൻ ചെയ്ത് എട്ട് കോളം വാർത്തയാണ്. എടാ, ഇങ്ങക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ഇത് പറയണത്. ഈ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. എല്ലാ മൂന്ന് കൊല്ലക്കാലയളവിലെ സംഘടനാ റിപ്പോർട്ട് അവിടെ വെക്കില്ലേ? അങ്ങനെയാണ് പാർട്ടി സമ്മേളനം. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് നിങ്ങൾ ഉന്നയിച്ച ഒരു വിമർശനങ്ങളും അടിസ്ഥാനപരമല്ല എന്ന് കൃത്യമായിട്ട് അറിയാം. അതാണ് സി പി ഐ എമ്മിന്റെ സമ്മേളനം. ആ സമ്മേളനത്തെ, ആ സമ്മേളന നടപടിക്രമങ്ങളെ അപകീർത്തിപ്പെടുത്താനാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ഒരു കൂട്ടം വലതുപക്ഷ പാർട്ടികളും ശ്രമിക്കുന്നത്. നിങ്ങളിതൊന്ന് താരതമ്യം ചെയ്യുക. എനിക്ക് എൻ്റെ നാട്ടിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളോട് പോരായ്മകൾ ഉണ്ടാവട്ടെ, കുറ്റങ്ങൾ ഉണ്ടാവട്ടെ, കുറവുകൾ ഉണ്ടാവട്ടെ, ഒക്കെ ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അനുവദിച്ചു തരണം. മൂന്ന് വർഷത്തിലൊരിക്കൽ കൃത്യമായി ബ്രാഞ്ച് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ പാർട്ടി സമ്മേളനങ്ങൾ നടത്തി എല്ലാ ജനാധിപത്യ പ്രക്രിയയും പൂർത്തീകരിക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist എന്ന് നിങ്ങൾ പറയണം. മറ്റൊരു പാർട്ടിക്കകത്തും ഒരു നേതാവിനെയും തെരഞ്ഞെടുക്കണില്ല. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റുമോ? എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ഞാൻ നേരിട്ട് കണ്ട ആളാണ് കോൺഗ്രസിൻ്റെ. എനിക്ക് തോന്നുന്നത് എ കെ ആന്റണിയും വയലാർ രവിയും തമ്മിൽ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പാണെന്നാണ്. അന്ന് ഞാൻ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന കാലമാണ്. നമ്മുടെ ജൂബിലി റോട്ടിലുള്ളപ്പോൾ ഓഫീസ് പൊളിച്ചു. ആ ഓഫീസിലാണ് അന്ന് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരിക്കുക. എസ് എഫ് ഐയിലിരുന്ന കാലത്ത് അവിടെ ഒരു പുറത്തൊരു ടേബിൾ ഉണ്ട്. പാർട്ടി ഓഫീസിൽ വന്ന ആളുകൾക്കറിയാം. പത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുറച്ചൊരു നാല് നാലര മണിയായപ്പോൾ കണ്ടു ഒരുത്തൻ ഒരു നൂലാധാരം ഇല്ലാത്ത ഒരൊറ്റ ഓട്ടാണ് പാർട്ടി ഓഫീസിൻ്റെ ഉള്ളിലേക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ച ഏതെങ്കിലും പ്രാന്തൻ, റോഡ് സൈഡാണല്ലോ, ഏതെങ്കിലും പ്രാന്തൻ ഓടി വരുമോ. അപ്പം ഞങ്ങളവനെ പിടിച്ചു. അവിടെ ഒരു ബാനറുണ്ട്, എഴുതാൻ പറ്റുന്ന ഒരു ബാനർ എടുത്ത് പണി കൊടുത്തു. കാരണം അത് നൂലാധാരം ഇല്ലാതെയാണല്ലോ വരുന്നത്. എന്നിട്ട് അവിടെ പിടിച്ചവിടെ ഇരുത്തി. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഇവനോട് ചോദിക്കേണ്ട ജാരാ. അപ്പം ഇവൻ എന്തൊക്കെയോ പറയണ്ടേ, കതച്ച് കതച്ചാ പറയണേ, എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു നാലഞ്ച് ആൾക്കാർ വേറെയും വരുന്നുണ്ട്. കുറച്ചൊക്കെ വസ്ത്രം അവരെ മേത്തുണ്ട്, മുഴുവൻ പോയിട്ടൊന്നുമില്ല. അപ്പം അവർ വന്ന് അവർ പിന്നെ കൊണ്ടുപോകാനാ, ഇയാളെ കൊണ്ടുപോകാനാ വരുന്നത്. അപ്പം ഇയാളെ ഇയാൾ പോകാനോട്ട് സമ്മതിക്കണില്ല. അപ്പം എന്താ വിഷയം എന്ന് ചോദിച്ചു. വന്ന ആൾക്കാരോട് ചോദിച്ചു ഇയാളാരാന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ വന്ന റിട്ടേണിംഗ് ഓഫീസറാണ് നൂലാധാരമില്ലാതെ ജനാധിപത്യമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. വന്ന ആൾക്കാരോന്ന് ചോദിച്ചു. അത് തെരഞ്ഞെടുപ്പിലെ നാല് ഗ്രൂപ്പുകാരാണ്. നാല് ഗ്രൂപ്പുകാരും കൂടി സാധുവിനെ തച്ചു കൊല്ലാൻ നടക്കുക. നിങ്ങൾക്കറിയില്ലേ, വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണെന്ന് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനകത്ത് നടന്നത്. വലിയ പ്രശ്നങ്ങളുണ്ടായി. തെരഞ്ഞെടുപ്പ് നടത്താൻ കോൺഗ്രസ് പറ്റുമോ? നിങ്ങൾ കണ്ടില്ല ഈ പത്രം പത്രസമ്മേളനത്തിൽ ഒരു പേര് വിളിച്ചല്ലോ, കെ സുധാകരൻ പ്രതിപക്ഷ നേതാവിനെ. അവർ പാർട്ടിയിലൊരു ഐക്യം നോക്കാം നിങ്ങൾ. കെ പി സി സിയുടെ പ്രസിഡന്റ് വി ഡി സതീശനെ വിളിച്ച പേര് ലോകം മുഴുവൻ കേട്ടതാണ്. പത്രക്കാർ ചോദിച്ചു ഇതെന്തെങ്ങനെ വരാനുള്ള കാര്യം? അപ്പോൾ പറഞ്ഞു ഞങ്ങൾ വലിയ സ്നേഹം കൂടുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയാറ്. നോക്കൂ, പരസ്പരം നോക്കാനും പരസ്പരം അംഗീകരിക്കാനും പരസ്പരം ബഹുമാനിക്കാനും കഴിയാത്തവരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ആ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോവല്ല. പത്രസമ്മേളനം നടത്തിയത് മാത്രമല്ല, ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ മൈക്ക് നീക്കിയൊക്കെയാണ് നമ്മൾ കണ്ടു. ഞാൻ പറയണത് ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. സി പി ഐ എമ്മിനകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും. സി പി ഐ എമ്മിൻ്റെ മാഷ് പത്രസമ്മേളനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ പിണറായി സാഹുബ് പത്രസമ്മേളനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പത്രസമ്മേളനം നടത്തുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടോ? ഒരാൾ നീക്കിയൊക്കെ ഞാൻ പറഞ്ഞോളാം, ഞാൻ K P C C president അല്ലേ, അവരല്ല ഞാൻ പറഞ്ഞോളാം. അവസാനം ധിക്കാരപരമായി നീക്കി വെച്ചു കൊടുക്കും. അവസാനം ഇംഗ്ലീഷിൽ ഒരു പത്രക്കാരൻ ഒരു ചോദ്യം, ഏതോ ഒരു പത്രപ്രവർത്തക ഇംഗ്ലീഷിൽ രണ്ട് ചോദ്യം കെ പി സി സി പ്രസിഡന്റിന്, കെ പി സി സി പ്രസിഡന്റിന് ഇംഗ്ലീഷ് അറിയില്ല, ആ സാധു മേപ്പോട്ട് നോക്കിയിരിക്കുക. എന്നാ ഈ ഇംഗ്ലീഷ് അറിഞ്ഞ വി ഡി സതീശൻ ഉണ്ടല്ലോ, മനുഷ്യപ്പറ്റി വിചാരിച്ചെങ്കിലും ഒന്ന് സഹായിച്ചു കൊടുക്കുക. ഏയ് അത് പ്രസിഡന്റ് പറഞ്ഞോളൂ ഇപ്പൊ തന്നെ, ഇയാളെ വഷളാക്കാനാണ്. കാല് വാരാൻ ഇത്ര മെച്ചപ്പെട്ടൊരു പാർട്ടി വേറുണ്ട്. കുടിക്കണ വെള്ളത്തിൽ ഇവർ വിശ്വസിക്കാൻ പറ്റും? ഒപ്പം നടന്ന് വെള്ളിച്ചൊല്ലിടും. കോൺഗ്രസിന്റെ അനുഭവം അതല്ലേ? അതല്ലേ കോൺഗ്രസിലെ ജനാധിപത്യം? ഞാൻ വിശദാംശങ്ങളിലേക്ക് പോവല്ല. ഇതാണ് നാട്ടില് വലതുപക്ഷ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. അതിൻ്റെ അപ്പുറത്തേക്ക് ജനാധിപത്യ പ്രക്രിയ പൂർത്തീകരിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും മുന്നോട്ട് പോകുന്നത്. ആ പ്രക്രിയയെ നല്ലപോലെ സഹായിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെ നിങ്ങൾ ആവോളം സഹായിക്കണം. വലിയ പ്രതിസന്ധി നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രതിസന്ധി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സൃഷ്ടിച്ചതല്ല.
അത് B J P R S എസിന്റെ സൃഷ്ടിയാണ്. B J P R S S എന്തുകൊണ്ടാണ് അങ്ങനെ സൃഷ്ടിക്കുന്നത്? B J P R S S സൃഷ്ടിക്കുന്നത് ബി ജെ പിക്ക് ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ ഗവൺമെന്റിനെ അവസാനിപ്പിക്കണം അജണ്ടയാണ്. നിങ്ങളിപ്പോ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചൂരൽമലയിലും മറ്റേ ഇവിടെ ഉണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കാം, എന്താ ബി ജെ പിയുടെ നിലപാട്? മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു പാർട്ടി ചെയ്യുന്ന പ്രക്രിയയാണോ ഇത്? നാനൂറോളം കുടുംബങ്ങൾ ഒലിച്ചു, നാനൂറോളം മനുഷ്യന്മാർ ജീവൻ നഷ്ടപ്പെട്ട ഒരു അതിദാരുണമായ സംഭവമല്ലേ? ഒരു ചില്ലി കാശ് കൊടുത്തു വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഗവൺമെന്റിനെ. ഇത് നമ്മുടെ നാട് കാണണ്ടേ? ഇത് കാണാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവം എടുത്ത് പിണറായി വിജയനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി ഐ എമ്മിനെ ആക്രമിക്കാനാണ് നോക്കുന്നത്. നിങ്ങൾ വസ്തുത കാണണ്ടേ? ഇത് നാളെ കേരളം അനുഭവിക്കേണ്ട പ്രശ്നമല്ലേ? കേരളത്തിൽ എല്ലാവരും ഇല്ലേ? ലീഗും കോൺഗ്രസും ബി ജെ പിയും എല്ലാ പാർട്ടിയും ചേർന്നല്ലേ കേരളം? ആ കേരളത്തിലെ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തെ എങ്ങനെയാണ് നിങ്ങൾ വക്രീകരിക്കുന്നത്? നിങ്ങൾക്ക് അധികാരം വേണം, വലതുപക്ഷത്തിന് വേണം, മനോരമയ്ക്ക് വേണം, മാതൃഭൂമിക്ക് വേണം, മാധ്യമത്തിന് വേണം. മാധ്യമത്തിന് ഒരജണ്ടയും കൂടെ ഉണ്ട്, മാർക്സിസ്റ്റുകാർ മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരാണെന്നുള്ള രാഷ്ട്രീയം കൂടി പറയണം. ജംഷീദ് അലി ഇവിടെ ഉണ്ട്, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മാർക്സിസ്റ്റുകാർ മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരാണ്. മാർക്സിസ്റ്റുകാരും കൂടി നിങ്ങൾ മുസ്ലിം വിരോധികളാക്കിയിട്ടേ ഇവർ ഇവിടുന്ന് പോവുള്ളൂ എന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ആവട്ടെ, അത് വിഷയം വേറെയാണ്. അതിനെ കൈകാര്യം ചെയ്യാൻ എങ്ങനെ നേരിടണമെന്ന് നല്ലപോലെ അറിയുന്ന പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് അതിനെപ്പറ്റി വിഷമം വേവലാതിയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ജനിച്ച് വീണ അന്ന് മുതലൊരു നിലപാട് ഈ പാർട്ടിക്കുണ്ട്. ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അത് വോട്ടിൻ്റെ എണ്ണം നോക്കി നിലപാട് സ്വീകരിക്കാറില്ല. അത് ഞാൻ അതിൻ്റെ ചരിത്രമൊന്നും പറയണില്ല. ഏത് നിലപാട് ഞങ്ങൾ സ്വീകരിച്ചപ്പോഴും വോട്ടെത്ര, എത്ര വോട്ട് കിട്ടുമെന്ന നിലപാട് നോക്കിയിട്ടല്ല, ആ നിലപാട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും. ആ നിലപാടുമായാണ് സി പി ഐ എം മുന്നോട്ട് പോയത്. അത് നാട് മനസ്സിലാക്കണം, നിങ്ങളറിയണം. നിങ്ങളുടെ ഒരു സംരക്ഷിത കവചമാണ് യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്താൻ ഈ നാട്ടിലെ മതവിധ്വംസകരും തീവ്രവാദികളും ഒക്കെ ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സുരക്ഷിത വലയുണ്ട്. ആ സുരക്ഷിത വലയം എന്ന് പറയുന്നത് കേരളത്തിന് മാത്രം അവകാശപ്പെടാനുള്ളതാണ്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ പോയിക്കോ, ആ മറ്റേത് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കാനും എല്ലാ മതവിഭാഗങ്ങൾക്കും ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനും ഒക്കെ സുഖ സുഖ സൗകര്യങ്ങളോടുകൂടി എല്ലാവിധ ചിന്തകളോടും എല്ലാവിധ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. നിങ്ങളോട് ഈ സൗകര്യം ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? ഇനി മറ്റേതൊരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെയും പോലെ കേരളത്തെ മാറ്റണം, ഇതാ ശ്രമം. മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്താ നടക്കണത് ഇപ്പൊ കണ്ടില്ലേ? പള്ളിയിലെ മിനാരങ്ങൾ ഇനി വേണ്ട. ആർക്കെങ്കിലും ഇവിടെ പ്രശ്നമുണ്ടോ? ഏ നിങ്ങളെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണ് പത്തൊമ്പത് എണ്ണത്തിന് ഇപ്പൊ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്, പതിനെട്ടെണ്ണത്തിന്. എന്താ മുണ്ടാത്തതാരും അണ്ണാക്കിൽ കുടുങ്ങിപ്പോയോ? ഉത്തർപ്രദേശിലെ സംഭാലിൽ നിന്ന് നമ്മൾ കേട്ട വിവരങ്ങളില്ലേ? വാർത്തകൾ കേട്ടില്ലേ? ആരാ സംരക്ഷിക്കാനുള്ളത്? ആരാണ് ഒരു ശബ്ദിക്കുന്നത്?
ശബ്ദിക്കില്ല ഇവരാരും, ശബ്ദിക്കാൻ ഇവർക്ക് കഴിയില്ല. ഇവരോട് സോഫ്റ്റ് കോർണർ സ്വീകരിക്കുന്ന നിലപാടാണ് ഇവർക്കുള്ളത്. പള്ളി മറ്റേ ഡൽഹിയിൽ പണ്ട് പള്ളികളും മുസ്ലിങ്ങളുടെ ഭവനങ്ങളും അടിച്ചു പൊളിക്കുമ്പോൾ ആ മറ്റേ ബുൾഡോസറിന്റെ മുന്നിൽ നിന്ന് അരുത് എന്ന് പറയാനുള്ള കരുത്ത് സോണിയാഗാന്ധി താമസിക്കുന്ന അവിടെയല്ലേ, രാഹുൽ ഗാന്ധി അവിടെയല്ലേ, പ്രിയങ്ക ഗാന്ധി വയനാടിന്റെ പ്രിയങ്കം പ്രിയം നിറഞ്ഞവൾ അവിടെയല്ലേ താമസിക്കുന്നത്. ഈ പ്രിയം നിറഞ്ഞവർ ആരെങ്കിലും തെരുവിലിറങ്ങി അരുത് എന്ന് പറഞ്ഞ് കൈവയ്ക്കോ? ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ ആ തെരുവിൽ നിന്നുകൊണ്ട് അരുത് എന്ന് പറയാനുള്ള കരുത്ത് കാണിച്ച നേതാവല്ലേ ബൃന്ദ കാരാട്ട്? വേറെ ആരുണ്ടായി? ബീഫ് നിരോധിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട ശബ്ദങ്ങൾ, ഇതൊക്കെ ഒരു പ്രശ്നമാണേ. ബീഫ് നിരോധിക്കുന്ന എന്തിനാ? അതൊരു രാഷ്ട്രീയ വിഷയമാണ്. ആ രാഷ്ട്രീയ വിഷയത്തെ സമഗ്രമായി നോക്കിക്കാണാനും ആ വിഷയത്തെ കൈകാര്യം ചെയ്യാനും തെരുവോരങ്ങളിൽ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാകകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾക്കിടെ സ്വാതന്ത്ര്യമാണ് ഞങ്ങളുടെ ഭക്ഷണമെന്ന് അലറി വിളിക്കാൻ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക ഏന്തിയ കേരളത്തിലെ യുവജനങ്ങളാണ്ടായത്. അന്ന് യൂത്ത് ലീഗ് ചോദിച്ചു, എന്തിനാ നിങ്ങൾ ബീഫ് നടത്തുന്ന? ഇതല്ലേ നമ്മുടെ നാട്. നിങ്ങളെ സമരാനുഭവം അതാണ്, ജീവിതാനുഭവം അതാണ്. ആ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ട് ഈ നാടിനെ വിശകലനം ചെയ്യാനും രാഷ്ട്രീയത്തെ പരിശോധിക്കാനും നമുക്ക് കഴിയണം. പറയുന്നവർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ മതി, മാർക്സിസ്റ്റുകാർ മുസ്ലിം വിരോധി. നിങ്ങൾ ഏതനുഭവത്തിലാണ് അതുള്ളത്? ഇത്രയും കാലം ജീവിച്ചല്ലോ. എനിക്ക് അമ്പത്തിനാല് വയസ്സായി. അതുപോലെ അമ്പത്തിനാല് വയസ്സും അറുപത്തെട്ട് വയസ്സും എഴുപത്തെട്ട് വയസ്സും എൺപത് വയസ്സും എൺപത്തഞ്ച് വയസ്സും ജീവിക്കുന്ന ഓരോ മനുഷ്യനോടും നിങ്ങൾ ചോദിക്കുക, സി പി ഐ എമ്മിൻ്റെ ഏത് നിലപാടാണ് മുസ്ലിം വിരുദ്ധമായ നിലപാട്? ലീഗ് വിരുദ്ധാണ്, ലീഗ് വിരുദ്ധാണ്, അത് സംശയമൊന്നുമില്ല. എസ് ഡി പി ഐ വിരുദ്ധാണ്, ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധാണ്, അതിലൊരു തർക്കവുമില്ല. അതെങ്ങനെ മുസ്ലിം വിരുദ്ധാവുക? ഈ പ്രശ്നമുണ്ട്, അത് പരിശോധിക്കപ്പെടണം. ജമാഅത്തിനും എസ് ഡി പി ഐക്കും അതേപോലെ തന്നെ ലീഗിനുമെതിരായി ഞങ്ങൾ നിലപാട് സ്വീകരിച്ചാൽ അതെങ്ങനെയാണ് മുസ്ലിം വിരുദ്ധാവുക? അത് ആ സംഘടന അവരെടുക്കുന്ന നിലപാടുകൾക്കെതിരാണ്. ആ നിലപാട് സി പി ഐ എം സ്വീകരിച്ചിട്ടുള്ളൂ, അല്ലാത്തൊരു നിലപാടും. ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ സി പി ഐ എമ്മിൻ്റെ ഏതെങ്കിലും ഒരു നിലപാട്. പിന്നെ ഞങ്ങളിങ്ങനെ ഇതിനൊക്കെ അനുകൂലമാണെന്ന് വരുത്തി തീർക്കാനുള്ള പ്രചരണം ഒരു തന്നെ നടത്തി ഒരു തന്നെ പ്രഖ്യാപിക്കും, അതിന് നിവൃത്തിയൊന്നുമില്ല. ആർ എസ് എസിനെ എതിരിടുന്നതിൽ നിങ്ങൾ നോക്കുക, ഞങ്ങളുടെ സാധാരണ പാർട്ടി ബ്രാഞ്ചിലെ സാധാരണ പാർട്ടി മെമ്പർ മുതൽ അഖിലേന്ത്യാ പാർട്ടി നേതൃത്വം വരെ ആർ എസ് എസിനോട് അടിപിടിച്ചാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. അക്രമങ്ങൾ ഏറ്റുവാങ്ങിയവരാ ഞങ്ങളൊക്കെ. ആ ആർ എസ് എസിന്റെ മുന്നിൽ കീഴടങ്ങും? ഏതെങ്കിലും ഒരു ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കണികയിൽ കീഴടങ്ങും?
അത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അന്തർധാര എന്താ അന്തർധാര, എന്തൊക്കെ ഉദാഹരണമുണ്ട് ജംഷീദ് അലി പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ സമീപിക്കും ഞങ്ങളെ സഖാക്കൾ. നമ്മുടെ നാട്ടിലേക്കാണ് മലപ്പുറം ജില്ലയിലെ പ്രതിനിധികൾ വരുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അതീതമായി നിങ്ങൾ അവരെ സ്വീകരിക്കണം. അവരെ സ്വീകരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. കാശിന് നല്ല ബുദ്ധിമുട്ടുള്ള സമയമാണ്, നിങ്ങൾക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആ ബുദ്ധിമുട്ട് പരിഹരിച്ച് കഴിയുന്നത്ര സംഭാവന നമ്മുടെ പാർട്ടി സഖാക്കൾ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സംഭാവനകളാണ് ഈ മഹാസമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ നാണയത്തുട്ടുകൾ. താനൂരിൻ്റെ ചരിത്രം നിങ്ങൾക്കറിയാം. ആ താനൂരിൻ്റെ ചരിത്രം മാറ്റിക്കുറിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾ നൽകിയ മഹത്തായ സംഭാവനയുണ്ട്. ഹൃദയം കൊണ്ട് ചാലിച്ചു തന്ന കാരുണ്യമുണ്ട്. ആ കാരുണ്യം ഇതിലും വേണം. അങ്ങനെയാണ് ഈ ജില്ലാ സമ്മേളനം താനൂരിൽ വെച്ച് നടത്താൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയത്. ആ ആത്മവിശ്വാസത്തെ നമ്മുടെയൊക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ദേശത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ സുരക്ഷിത കവചത്തെ ഒന്നുകൂടി ദൃഢപ്പെടുത്താൻ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സഹായിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പൊതുസമ്മേളനത്തിൻ്റെ മുഖ്യ പ്രാസംഗികനോടുണ്ട്. മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.